കോൺഗ്രസ് നേതാവ് ടി എൻ പ്രതാപന്റെ സഹോദരന്റെ മകൾക്ക് ഇരട്ട വോട്ട്. തളിക്കുളം പഞ്ചായത്തിൽ 2 വാർഡുകളിലാണ് വോട്ടുള്ളത്. ജ്യേഷ്ഠന്റെ മകളായ സഞ്ജു ഹരിദാസിനാണ് തളിക്കുളം ആര്യംപാടം വാർഡിലും താനാപ്പാടം വാർഡിലും വോട്ടുകൾ ഉള്ളത്. വിവരങ്ങളുമായി സാനു കെ സജീവാണ് ചേരുന്നത്. സാനു, ഇവർ തന്നെയാണ് ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത്. എന്നാൽ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ വിവരങ്ങൾ പുറത്ത് വരുമ്പോൾ വളരെ ഞെട്ടിക്കുന്നതാണ്. ടി എൻ പ്രതാപന്റെ സഹോദരന്റെ മകൾക്കും ഇരട്ട വോട്ട് എന്നുള്ളതാണ്. ഇദ്ദേഹം ഇതൊന്നും അറിഞ്ഞില്ല എന്നാണോ?
രാഖി, എന്തായാലും വളരെ വിചിത്രമായിട്ടുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ വളരെ രസകരമായിട്ടുള്ള കാര്യങ്ങളുമാണ് ടി എൻ പ്രതാപന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്നത്. അതായത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ക്രമവിരുദ്ധമായിട്ട് തൃശ്ശൂരിൽ വോട്ട് ചേർത്തു, വോട്ട് ചെയ്യിച്ചു എന്നടക്കമുള്ള വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് അത് ജില്ലാ പോലീസ് മേധാവിക്കടക്കം പരാതി കൊടുക്കുന്ന നിലയിലേക്ക് ടി എൻ പ്രതാപൻ ഉയർന്നു നിൽക്കുമ്പോഴാണ് ടി എൻ പ്രതാപന്റെ തലയ്ക്ക് മുകളിൽ കുടുംബത്തിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള ആരോപണം ഉയർന്നു വരുന്നത്. ടി എൻ പ്രതാപന്റെ ജ്യേഷ്ഠന്റെ മകൾക്കാണ് ഇരട്ട വോട്ടുള്ളത്. അവര് ജ്യേഷ്ഠന്റെ മകളാണ്, അതുപോലെ തന്നെ അവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. അവിടെ ബ്ലോക്കിലേക്ക് മത്സരിച്ച് വിജയിച്ച സഞ്ജു ഹരിദാസിനാണ് തളിക്കുളം ആര്യമ്പാടം വാർഡിലും താനാപ്പാടം വാർഡിലും വോട്ടുകളുള്ളത്. അതായത് സ്വന്തം കുടുംബത്തിലെ വോട്ടുകൾ ഇരട്ട വോട്ടാകുമ്പോൾ മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്ന് മാത്രം തെറ്റ് കണ്ടെത്തുക, അല്ലെങ്കിൽ അവിടെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നുള്ള തന്ത്രത്തിലേക്ക് അല്ലെങ്കിൽ അത്തരം ഒരു രീതിയിലേക്ക് ടി എൻ പ്രതാപൻ തൃശ്ശൂരിലേക്ക് മാറിയിരിക്കുകയാണ്. ഒപ്പം തന്നെ മറ്റൊരു പ്രധാന കാരണം, പ്രധാനപ്പെട്ട ഒരു വിവരം കൂടെ, അതായത് കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് ചേരി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും ഒരു പ്രധാന വിവരമായി പുറത്തു വരുന്നുണ്ട്. അതായത് ആസന്നമായിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിലേക്ക് അദ്ദേഹത്തിന് സീറ്റ് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരം വ്യാജ ആരോപണങ്ങളെന്ന് കോൺഗ്രസിനുള്ളിൽ തന്നെ മുറുമുറുപ്പായി പുറത്തു വന്നിരിക്കുകയാണ്. അത്തരത്തിൽ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ് ടി എൻ പ്രതാപന്റെ പ്രവർത്തനങ്ങൾ, ടി എൻ പ്രതാപന്റെ രീതികൾ. ഒപ്പം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കും മുൻപ് തന്നെ ഇവിടെ ചുവരെഴുത്തും അതേപോലെ തന്നെ മറ്റ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും ഒക്കെ ആയിട്ട് ടി എൻ പ്രതാപൻ ഇവിടെ മുഴുകിയിരിക്കുന്ന വേളയിലാണ് ടി എൻ പ്രതാപനെ പൊടുന്നനെ ഇവിടുന്ന് മാറ്റുന്നതും കെ മുരളീധരൻ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നതും. ആ ഒരു സമയത്ത് തന്നെ അദ്ദേഹം തൃശ്ശൂരിൽ സീറ്റ് ഉറപ്പിക്കാൻ വേണ്ടി, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് സീറ്റ് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചില തന്ത്രങ്ങളൊക്കെ ആരംഭിച്ചിരുന്നു. ആ തന്ത്രങ്ങളിലേക്ക് ഒരു ചട്ടുകമായിട്ട് സുരേഷ് ഗോപിനെ മാറ്റുകയാണ് ചെയ്യുന്നതെന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കളിൽ നിന്നടക്കം തന്നെ ആരോപണം ഉയർന്നിട്ടുണ്ട്. ഒപ്പം തന്നെ വാർത്തകളിൽ ഇടം പിടിക്കുക എന്നുള്ളൊരു തന്ത്രമാണ് ടി എൻ പ്രതാപന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നതെന്നും അത്തരത്തിലൊരു ആരോപണമായിട്ട് വന്നിട്ടുണ്ട്. സ്വന്തം കുടുംബത്തിലെ ഇരട്ട വോട്ടുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ പുറത്തു വന്നതുമായി ബന്ധപ്പെട്ട് ചില സൂചനകളൊക്കെ ടി എൻ പ്രതാപന് നൽകിയപ്പോൾ അത് തനിക്കറിയില്ല എന്നുള്ള രീതിയിലേക്ക് മറുപടി പറഞ്ഞ് കൈകഴുകുന്ന, തടി തപ്പുന്ന രീതിയിലേക്ക് കോൺഗ്രസ് KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗമായിട്ടുള്ള ടി എൻ പ്രതാപൻ മാറിയിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ BJP നേതാക്കളടക്കം പരാതി നൽകുമെന്ന് ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
അതായത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ പരാതി നൽകിയിരിക്കുന്ന ഒരു വ്യക്തിയാണ് ടി എൻ പ്രതാപൻ. ഒപ്പം തന്നെ ടി എൻ പ്രതാപൻ ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയിട്ടുള്ള പരാതിയിൽ ഇന്ന് അദ്ദേഹത്തിന് മൊഴി രേഖപ്പെടുത്തുമെന്നും നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. മൊഴി രേഖപ്പെടുത്തുന്നതിനായിട്ട് ഇന്ന് വൈകുന്നേരം 4 മണിക്ക് ശേഷം അദ്ദേഹം ജില്ലാ പോലീസ് മേധാവിയുടെ കാര്യാലയത്തിലെത്തുമെന്നും ടി എൻ പ്രതാപൻ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ വ്യാജ ആരോപണം ഉന്നയിച്ച ടി എൻ പ്രതാപനെതിരെ BJP മാനനഷ്ട കേസ് കൊടുക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. സാധാരണ നിലയിൽ 6 മാസം ഒരാൾ ഒരു മണ്ഡലത്തിൽ താമസമാക്കി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അവിടേക്ക് വോട്ട് മാറ്റാം, അവിടെ വോട്ട് ചെയ്യാം. ഇതെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമാവലിയിലുള്ള കാര്യങ്ങളാണ്. ഇതൊന്നും കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് സുരേഷ് ഗോപിക്കും ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ 11 പേരും ഇവിടെ വോട്ട് ചെയ്തു എന്ന് കാണിച്ചുകൊണ്ടാണ്, അതേപോലെ തന്നെ ഇവിടെ സ്ഥിരതാമസമല്ലാത്തവരാണ് ഈ 11 പേരും എന്ന് കാണിച്ചുകൊണ്ടാണ് ഈ ടി എൻ പ്രതാപൻ പരാതി നൽകിയിട്ടുള്ളത്. ഒപ്പം തന്നെ 2019 മുതൽ സുരേഷ് ഗോപിയും ഒപ്പം തന്നെ കുടുംബവും അവർ തൃശ്ശൂരിൽ സ്ഥിരതാമസക്കാരാണ്, അവർ തൃശ്ശൂരിൽ വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുന്നു എന്നും BJP നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സുരേഷ് ഗോപിയുടെ കാര്യവുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള മൊഴി പോലും രേഖപ്പെടുത്തേണ്ട ആവശ്യമില്ല. പാറാവ് ഡ്യൂട്ടിക്ക് പോലീസുകാരാണ് സാധാരണ വന്നിരുന്നത്, അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ വീടിനടക്കം കാവൽ നിന്നിരുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് സുരക്ഷ കൊടുത്തിരുന്നതും Kerala പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉള്ള ആളുകളാണെന്നും BJP വ്യക്തമാക്കുന്നു.
ശരി സാനു, കോൺഗ്രസ് നേതാവ് ടി എൻ പ്രതാപന്റെ സഹോദരന്റെ മകൾക്ക് ഇരട്ട വോട്ട് എന്നുള്ളതാണ്.
അത്തരത്തിൽ ഈ
തളിക്കുളം പഞ്ചായത്തിൽ 2 വാർഡുകളിലായിട്ടാണ് വോട്ടുള്ളത്. എന്തായാലും ജ്യേഷ്ഠന്റെ മകൾക്ക് ഇരട്ട വോട്ടുള്ള കാര്യം പ്രതാപൻ അറിഞ്ഞില്ലേ എന്നുള്ളത് അദ്ദേഹം തന്നെ വിശദീകരിക്കേണ്ട കാര്യമാണ്. തൃശ്ശൂരിൽ നിന്ന് സാനു കെ സജീവാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.